പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു. എനിക്ക് ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിന് നന്ദി. ഒമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ചേച്ചി പറഞ്ഞിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് വരുന്നത്. ഞങ്ങൾ പ്രാർത്ഥിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ കൂടെയുള്ളവരെല്ലാം ഉടമ്പടി എടുക്കാണ്ട് തിരിച്ചു പോയി. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഉടമ്പടി എടുത്തിട്ടേ ഞാൻ വരുള്ളൂ. അവരെല്ലാവരും എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. ഞാൻ ഉടമ്പടി എടുത്തിട്ടാണ് അന്ന് ഞാൻ തിരിച്ചു പോയത്. പിറ്റേ ദിവസം തുടങ്ങി ഞാൻ രാവിലെ അഞ്ചരയ്ക്ക് ഞാൻ രാവിലെ പ്രാഥമിക കർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് മെഴുകുതിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. പിന്നെ എൻ്റെ പണികളെല്ലാം കഴിഞ്ഞ് ഞാൻ ബൈബിള് വായിക്കും. വൈകുന്നേരം സന്ധ്യാപ്രാർത്ഥന ചെയ്യും. അഞ്ചരയാകുമ്പോഴേക്കും എൻ്റെ വീട്ടിലെല്ലാ പണികളും കഴിഞ്ഞ് നേരെ ബൈബിള് വായിക്കും, കൊന്തയെത്തിക്കും. അപ്പോഴേക്കും ഏഴ് മണിയാവും. എന്നിട്ട് ഞാൻ മധ്യാഹ്ന സായാഹ്ന പ്രാർത്ഥനയും പ്രാർത്ഥിച്ചിട്ടാണ് ഇരിക്കുക. ഏത് നേരം ഞാൻ ഫുള്ള് അടുക്കളയിൽ പണി ചെയ്യുകയാണെങ്കിലും ഞാൻ എല്ലാ ഉടമ്പടികളും സാക്ഷ്യങ്ങളെല്ലാം ഞാൻ കേൾക്കുമായിരുന്നു. ചില സമയത്ത് പുറത്തുനിന്ന് ഹസ്ബൻഡ് വരുമ്പോൾ ചോദിക്കും, നീ ആരോടാ സംസാരിക്കണേന്ന്. ബാത്റൂമിലാണെങ്കിലും അടുക്കളയിലാണെങ്കിലും റൂമിലാണെങ്കിലും ഫുൾ ടൈം ഞാൻ ഈ പ്രാർത്ഥന കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഞങ്ങൾ താമസിക്കുന്ന വീട് ഒരു തറവാട് വീടാണ്. അമ്പത് കൊല്ലമായിട്ട് മുത്തശ്ശൻ്റെ പേരിലാണത്. അതവരാരും മാറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവർ കുറേ ശ്രമിച്ചു, നടന്നിരുന്നില്ല. അപ്പോൾ എല്ലാവരും ശ്രമിച്ച് നടക്കാണ്ടായപ്പോൾ ആരും നമ്മളെ ഇറക്കി വിടില്ല എന്നുള്ള രീതിയിലാണ് അവരിയ്ക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അത് പറ്റില്ല, നമ്മുടെ മക്കൾക്ക് ഇതിനേലും ബുദ്ധിമുട്ടാവും. അങ്ങനെ ഞാൻ വിചാരിച്ചു, ഉടമ്പടിയിലല്ലേ ഞാൻ, മാതാവ് എൻ്റെ കൂടെയുണ്ട്. ഞാൻ മാതാവിൻ്റെ കാശുരൂപവും പിടിച്ച് വില്ലേജ് ഓഫീസിലും താലൂക്കിലും കളക്ട്രേറ്റിലെല്ലാം കയറി എല്ലാ ഇരുപത്തിനാല് പേരുണ്ടായിരുന്നു ഇതിൻ്റെ അവകാശികളായിട്ട്. അവരെല്ലാവരുടെ അടുത്തും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി ഇരുപത്തിനാല് പേര് സൈൻ ചെയ്ത ഒരു ആധാരം മൂന്നാമത്തെ ഉടമ്പടി പുതുക്കലിൽ ഞങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റി. അതൊരു വലിയൊരു അത്ഭുതമായിട്ടാണ് ഞാൻ കണക്കാക്കിയിരുന്നത്. അത് കഴിഞ്ഞ് ഈ ഒരു ജൂൺ ഇരുപതാം തീയതി, ഒരു ജൂലൈ ജൂൺ ഇരുപതാം തീയതി എനിക്ക് ഫുഡ് കഴിക്കുമ്പോൾ ഈ കവിളിൻ്റെ അവിടെ വന്നിട്ടൊരു ഇങ്ങനെ സ്വെല്ലിങ് പോലെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി. അതിൻ്റെ ഒരു മാസം മുന്നേ ഞാനൊരു സ്വപ്നം കാണുകയാണ്. ഞാൻ ഒരു സദസ്സിൽ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ എൻ്റെ ഓപ്പോസിറ്റ് ഒരു നേഴ്സ് നടന്നു വരുന്നു, ഒരു നീല ഡ്രസ്സ് ഇട്ടിട്ട് ഒരു നേഴ്സ് നടന്നു വരുന്നു. അപ്പം ഞാൻ വിചാരിക്കുകയാണ്, നമ്മളുടെ സാധാരണ ആൾക്കാർ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ, ഈ നേഴ്സ് എങ്ങനെ ഇവിടെ എന്നുള്ളതിൽ ഞാനിങ്ങനെ ഓപ്പോസിറ്റ് നടന്നു പോകുമ്പോൾ എൻ്റെ നേർക്ക് വരികയാണ്.
അപ്പോൾ നോക്കുമ്പോൾ ഡ്രസ്സ് നേഴ്സിൻ്റെ ഡ്രസ്സ്, മുഖം മാതാവിൻ്റെ മുഖം, ആ ചൈതന്യം ലൈറ്റും എല്ലാം കൂടി ഞാൻ പെട്ടെന്ന് ഞാൻ ഞെട്ടി എണീറ്റു. എനിക്ക് മനസ്സിലായില്ല എന്താണ് എനിക്കിങ്ങനെ ഒരു നേഴ്സിനെ എനിക്ക് കാണാൻ പറ്റിയെന്ന് എനിക്ക് മനസ്സിലായിരുന്നില്ല. അത് കഴിഞ്ഞ് ഒരു മാസം കഴിയുമ്പോഴാണ് എനിക്ക് ഈ രോഗം വരുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ സ്വെല്ലിങ് ആവും. അപ്പോൾ നമ്മൾ ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഇ എൻ ടി കാണിച്ചു. അപ്പോൾ സലൈവറി ഗ്ലാൻഡ് ഇൻഫെക്ഷൻ ആയിരിക്കുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ മൂന്ന് കോഴ്സ് നമ്മൾ ആൻറ്റിബയോട്ടിക് എടുത്തു, അതിൽ മാറിയില്ല. അപ്പോൾ ഡോക്ടർ ഒരു സർജറി പറഞ്ഞു. അതൊരു കോമൺ സർജറി അല്ല, മേജർ സർജറിയാണ്. എൻ്റെ മുഖം പാരലൈസ് ആവും, കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, ചെവി നാവിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും, ഇതെല്ലാം കോംപ്ലിക്കേഷൻസും പറഞ്ഞു. പക്ഷെ ഞാൻ വിചാരിച്ചു മാതാവ് തന്ന രോഗമാണ്, ഞാൻ ഉടമ്പടിയിലാണ്, ഞാൻ എന്തിനാ പേടിക്കണത്, മാതാവ് തന്നത് മാതാവിനറിയാം എങ്ങനെയാ അത് മാറ്റണേന്നുള്ളത്. ഡോക്ടർ ചോദിച്ചു ഓക്കെ ആണോ സർജറിക്ക്? അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്. പേടിയുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്ക് ഒരു പേടിയില്ല. അമ്പത് വയസ്സ് വരെ ഞാൻ നേരെ മുഖത്തോടു കൂടി ഞാൻ എല്ലാവരും മുന്നിൽ നിന്നല്ലോ, ഇതില്ലാണ്ട് കഷ്ടപ്പെടുന്ന എത്രയോ ആൾക്കാരുണ്ട് നമ്മളുടെ ഭൂമിയിൽ. ഞാൻ പറഞ്ഞു ഞാൻ ഓക്കെയാണ്. സർജറി കഴിഞ്ഞു, ഓഗസ്റ്റ് ഒമ്പതിന് സർജറി കഴിഞ്ഞു. വെള്ളിയാഴ്ചയായിരുന്നു സർജറി. ചൊവ്വാഴ്ചത്തെ ധ്യാനം ഞാൻ എപ്പോഴും ചൊവ്വാഴ്ച എല്ലാ പണിയും കഴിഞ്ഞ് ആ ധ്യാനം കേട്ടിട്ടേ പിന്നെ ഞാൻ ഫുഡ് കഴിക്കാൻ ഞാൻ അടുക്കളയിലേക്ക് കയറാറുള്ളൂ. അന്നത്തെ ആ ധ്യാനം ഒമ്പതാം തീയതി കഴിഞ്ഞ് പതിമൂന്നാം തീയതിയാണ് അച്ഛൻ്റെ ധ്യാനം ചൊവ്വാഴ്ച ഞാൻ കേൾക്കണത്. അന്നത്തെ ദിവസം ഞങ്ങൾ ഡിസ്ചാർജാണ്. അപ്പോൾ ഡിസ്ചാർജ് ചെയ്യുന്ന സമയത്ത് ബില്ലെല്ലാം പേ ചെയ്യുന്ന സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലിരുന്ന് ഞാൻ ഈ ധ്യാനം കേൾക്കുകയാണ്. ഈ ധ്യാനത്തിൻ്റെ അവസാനം അച്ഛൻ പറഞ്ഞു രോഗസൗഖ്യ പ്രാർത്ഥന. ഇടതുവശത്ത് ഉമിനീർ ഗ്രന്ഥി ഇൻഫെക്ഷൻ ആയിരിക്കുന്ന ഒരു സ്ത്രീയെ കർത്താവ് തൊട്ട് സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന്. ഇതിൽ കൂടുതൽ എനിക്ക് പിന്നെ ഒന്നുമില്ല, എനിക്ക് മരുന്നും വേണമെന്നില്ല, ഞാൻ മരുന്ന് കഴിക്കുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ടെൻഷനോ പേടിയോ ഒന്നും ഉണ്ടായില്ല. മാതാവ് എനിക്ക് എൻ്റെ രോഗം കാണിച്ചു തന്നതാണത്. അത് എത്രയും പെട്ടെന്ന് അത് എടുത്തു മാറ്റാനും എല്ലാം എനിക്ക് അനുഗ്രഹം തന്ന മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവർത്തികൾ ഞങ്ങളെല്ലാ മാസവും ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഞാനും ഹസ്ബൻഡും കൂടി ബിഗ് ഷോപ്പറുകളിലാക്കി തൃശ്ശൂർ ഹോസ്പിറ്റലിൽ, ഞങ്ങൾ ഞാൻ പാലക്കാടാണ്, അപ്പോൾ ആലത്തൂർ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുട്ടികളുടെ വാർഡിൽ പോകുമ്പോൾ കുട്ടികൾക്കുള്ള സ്നാക്സുകൾ വാങ്ങിക്കൊടുക്കും. ചെറിയ ചെറിയ സ്നാക്സുകൾ വാങ്ങി കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്. പേപ്പർ ഞാൻ മാതാവിൻ്റെ കാര്യം കർത്താവിൻ്റെ കാര്യം എല്ലാം പറഞ്ഞ് ഞാനും മനസ്സിലാക്കി കൊടുത്തിട്ട് പേപ്പർ വേണ്ടാന്ന് പറയുന്നവരടുത്ത് ഞാൻ പറയും വേണ്ട, നിങ്ങൾ വാങ്ങണ്ട, വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിച്ചാൽ മതിയെന്ന് അവർക്ക് കൊടുക്കും. പൈസ ഇല്ലാത്തവർക്ക് പൈസ കൊടുത്ത് സഹായിക്കും, ഡ്രസ്സുകളില്ലാത്തവർക്ക് ഡ്രസ്സ് കൊടുക്കും. അങ്ങനെയാണ് കാരുണ്യ പ്രവൃത്തികൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി.
റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം ഒൻപതാം വാക്യം നമ്മളിങ്ങനെ വായിക്കുന്നു. ആകയാൽ യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും.
ബിനു ബാബുരാജ് എന്ന സഹോദരി തന്നോട് തൻ്റെ ഉടമ്പടി നമ്മളോട് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം പങ്കുവയ്ക്കുമ്പോൾ ഈ സാക്ഷ്യപത്രത്തിൽ എഴുതിയിരിക്കുന്ന വചനഭാഗമാണ് റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്തിൻ്റെ ഒൻപത്. യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് തൻ്റെ ഉടമ്പടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയപ്പോൾ ദൈവമായ കർത്താവ് ഈ ജീവിതത്തിൽ ചൊരിഞ്ഞ അത്ഭുതങ്ങളും അടയാളങ്ങളുമാണ് ഈ സഹോദരി ഉടമ്പടി സാക്ഷ്യമായിട്ട് നമ്മളോട് പങ്കുവെക്കുന്നത്. വർഷങ്ങളായിട്ട് രജിസ്ട്രേഷൻ നടക്കാതിരുന്ന തങ്ങളുടെ ഭവനത്തിൻ്റെ രജിസ്ട്രേഷനും അതുപോലെ തന്നെ തൻ്റെ ആരോഗ്യത്തിലുണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളും പരിശുദ്ധ അമ്മയുടെ വലിയ സാന്നിധ്യത്തിലും പരിശുദ്ധ അമ്മയുടെ വലിയ അനുഗ്രഹത്തിലും മാറിപ്പോയതിൻ്റെയും നടന്നു കിട്ടിയതിൻ്റെയും ഒക്കെ അനുഭവ സാക്ഷ്യം നമ്മളോട് പങ്കുവെക്കുമ്പോൾ ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്കും ദൈവതിരുനാമത്തെ മഹത്വപ്പെടുത്താം. ഇരുകരങ്ങളും അടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.